പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ നമസ്കാരം. ഇന്നലെ നമ്മൾ ഒരു മാതൃകാ ചോദ്യ പേപ്പറാണ് ചെയ്തത്. അതിൻ്റെ രണ്ടാം ഭാഗം നമുക്ക് ഇന്ന് ചെയ്യാം. എല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു എന്നറിഞ്ഞ സന്തോഷമുണ്ട്. എല്ലാവരും അത് നന്നായി പഠിക്കണം. നമുക്ക് ഇന്ന് ഉപന്യാസ ചോദ്യങ്ങളാണ് നമുക്കിന്ന് നോക്കാനുള്ളത്. പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിനാണ് ഉത്തരം എഴുതേണ്ടത്. അത് ഒരു പുറത്തിൽ കവിയാതെയാണ് ഉത്തരം എഴുതേണ്ടത്. ഇപ്പോൾ നമ്മൾ വലിച്ചു വാരി എഴുതണ്ട എന്ന കാര്യം നമ്മൾ ഇന്നലെ പറഞ്ഞു തന്നിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമാണ് നമ്മൾ എഴുതേണ്ടത്. ഇപ്പോൾ ഏത് പാഠഭാഗമാണോ ചോദ്യഭാഗം എന്നാൽ ആ പാഠം എഴുതിയ വ്യക്തിയെക്കുറിച്ചൊരു ആമുഖമായിട്ടുള്ള കാര്യങ്ങൾ പറയണം. അടുത്ത പാരഗ്രാഫിൽ ചോദ്യവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ ചെറിയ ചെറിയ സെൻറ്റൻസിൽ ഒരു രണ്ടോ മൂന്നോ പാരഗ്രാഫായിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. അവസാനത്തെ പാരഗ്രാഫിൽ ഒരു കൺക്ലൂഷൻ കൂടി വേണം. എന്നാൽ മാത്രമാണ് നമുക്ക് ആറ് മാർക്കും കരസ്ഥമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം മതി. വലിച്ചു വാരി എഴുതി വെച്ചാൽ അധികം മാർക്കൊന്നും കിട്ടില്ല. നമുക്ക് പരമാവധി മാർക്ക് ആറ് മാർക്കേ ഉള്ളൂ. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതേണ്ടതുമാണ്. അതുകൊണ്ട് പാരഗ്രാഫ് തിരിച്ച് വ്യക്തമായി നിങ്ങൾ എഴുതുക തന്നെ വേണം. അങ്ങനെ എഴുതുമ്പോൾ നമുക്ക് മുഴുവനും മാർക്ക് കിട്ടും. നമുക്കിനി ചോദ്യഭാഗങ്ങളിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞു നാലെണ്ണത്തിനാണ് ഉത്തരം എഴുതേണ്ടത്. പതിനാലാമത്തെ ചോദ്യം, ലോകം അമൂല്യ സൗന്ദര്യമോലുന്ന അനേകം രത്നങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. എന്നാൽ ഈ രത്നങ്ങൾ എല്ലാം ഇംഗ്ലീഷ് സംവിധാനത്തിൽ ഉള്ളവയല്ല. വൈഭവമുള്ള കലാസൃഷ്ടികൾ തങ്ങൾക്കും ഉണ്ടെന്ന് അന്യഭാഷകൾക്കും അഭിമാനിക്കാൻ വകയുണ്ട്. അധ്യയന മാധ്യമം മാതൃഭാഷയാവണം. ഗാന്ധിജിയുടെ മാതൃഭാഷയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും മറ്റു ഭാഷകളോടുള്ള നിലപാടുകളും വിലയിരുത്തി അധ്യയന മാധ്യമം ഗാന്ധിയൻ കാഴ്ചപ്പാടിൽ എന്ന വിഷയത്തിൽ ലേഖനം തയ്യാറാക്കുക. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ഭാഷാ നയം അവതരിപ്പിക്കുന്ന ലേഖനമാണ് അധ്യയന മാധ്യമം മാതൃഭാഷയാകണം എന്നത്. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തോടുള്ള അമിത താൽപ്പര്യം അന്ധവിശ്വാസമാണെന്നാണ് ഗാന്ധിജിയുടെ അഭിപ്രായം. മാതൃഭാഷയിലൂടെ അല്ലാത്ത അധ്യയനം ഒരു ദേശീയ ദുരന്തമാണ് എന്ന് ഗാന്ധിജി ഈ ലേഖനത്തിൽ പറയുന്നു. വിദേശ ഭാഷകൾ കുട്ടികളുടെ തലച്ചോറിനെ ക്ഷീണിപ്പിക്കും. കുട്ടികളെ സ്വന്തം നാട്ടിൽ പ്രായോഗിക വശങ്ങളിലെല്ലാം വിദേശികളാക്കി മാറ്റും. നാട്ടുഭാഷയുടെ വളർച്ചയെ മുരടിപ്പിക്കും. കുട്ടികളുടെ ജന്മാവകാശത്തെ ഇത് അപഹരിക്കും. സ്വന്തം നാട്ടിൽ അവരെ ഒറ്റപ്പെടുത്തും. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇംഗ്ലീഷ് പഠിച്ച ഇന്ത്യക്കാരനെ നിർവീര്യനാക്കുന്നു.
സ്വാതന്ത്ര്യ ആശയങ്ങൾ ഉൾക്കൊള്ളാനും ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം ആവശ്യമില്ല. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം വേണമെന്ന നിർബന്ധം ഇന്ത്യയെ ബാധിച്ച അന്ധവിശ്വാസമാണ്. ഇന്ത്യ ഇന്ന് അൻപത് കൊല്ലത്തേക്കാൾ പിറകിലാണ്. സ്വയം പ്രതിരോധിച്ചു നിൽക്കാനുള്ള ശക്തി കുറഞ്ഞു. ഇന്ത്യയുടെ മക്കളുടെ കരുത്തും ഇന്ന് കമ്മിയാണ്. ഇത് ഭരണരീതിയുടെ കുറവുകൊണ്ടല്ല, വിദ്യാഭ്യാസ രീതിയാണ് ഇതിന് കാരണം. ഇതര ഭാഷാ സാഹിത്യകൃതികൾ നമ്മുടെ പ്രാദേശിക ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യണം. ഈ വിവർത്തനങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം. അതിനെ ഒരു തൊഴിലാക്കി മാറ്റാൻ സാധിക്കണം. സംസ്ഥാന ഭാഷകൾക്ക് ശരിയായ സ്ഥാനം നൽകണം. അധ്യയനം മാതൃഭാഷയിലൂടെ ആകണം. ഇത്തരം പോയിന്റുകളാണ് ഇതിനുള്ളത്. ഇത് കൃത്യമായി എഴുതിയാൽ ആറ് മാർക്ക് നമുക്ക് ലഭിക്കും. ഗാന്ധിജിക്ക് ഇംഗ്ലീഷ് ഭാഷയോട് ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ഇംഗ്ലീഷിനോട് വലിയ സ്നേഹമായിരുന്നു എന്നതിന് തെളിവാണ് ഹരിജനിലെ പംക്തികൾ. ഇന്ത്യ സ്വന്തം കാലാവസ്ഥയും പ്രകൃതി ദൃശ്യവും സാഹിത്യവും കൊണ്ടാണ് അഭിവൃദ്ധി പ്രാപിക്കേണ്ടത്. വിദേശ ഭാഷകളിലെ വിദേശ ഭാഷകളിലെ മികച്ച കൃതികൾ നാട്ടുഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തുകയാണ് വേണ്ടത്. നമ്മുടെ ഭാഷയിലും ലോകത്തിലെ ഇതര ഭാഷകളിലെ അനർഘനിധികൾ ഉണ്ടാകണം. ഷേക്സ്പിയറും മിൽട്ടനും ചിന്തിച്ചതും എഴുതിയതുമായ കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ ഈ വിവർത്തനങ്ങൾ മതിയാകും. പതിനഞ്ചാമത്തെ ചോദ്യം നോക്കാം. കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. വെള്ളം വൃദ്ധന് കൊടുത്തു. വൃദ്ധൻ പതുക്കെ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് അത്ഭുതകരമായ ഒരു പ്രവൃത്തി ചെയ്തു. മൊന്തയും വെള്ളവുമായി എണീറ്റ് റോഡരികിൽ വാടി തളർന്നു നിന്ന തൈമാവിൻ ചുവട്ടിൽ പകുതി വെള്ളം ഒഴിച്ചു. തേന്മാവ് ആരുടെ കഥയാണെന്ന് ഓർമ്മയുണ്ടല്ലോ? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചെറുകഥയാണ്. മഹത്തായ പ്രകൃതി സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും കഥയാണ് തേന്മാവ്. സൂചനകളും കഥയും പരിഗണിച്ച് തേന്മാവ് എന്ന കഥക്ക് നിരൂപണം തയ്യാറാക്കുക. Malayalam ത്തിലെ പ്രശസ്തമായ ചെറുകഥാകൃത്തും നോവലിസ്റ്റുമാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടാർന്ന്, ശബ്ദങ്ങൾ തുടങ്ങിയ നോവലുകളും ആനവാരിയും പൊൻകുരിശും, ആനപ്പൂട, ഭൂമിയുടെ അവകാശികൾ, ജന്മദിനം, വിഡ്ഢികളുടെ സ്വർഗം തുടങ്ങിയ കഥാസമാഹാരങ്ങളും ബഷീറിൻ്റേതാണ്. അനുകരിക്കാനാവാത്ത ഭാഷാശൈലിയുടെ ഉടമയായ ബഷീർ സ്വന്തം ജീവിതാനുഭവങ്ങളെ തന്നെയാണ് കൂടുതലായും ഇതിവൃത്തമാക്കിയത്.
വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രശസ്തമായ ചെറുകഥകളിൽ ഒന്നാണ് തേന്മാവ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു തേന്മാവിനെ കുറിച്ചുള്ളതാണ് ഈ ചെറുകഥ. വളരെ ലളിതവും സരസവുമായാണ് ബഷീർ ഇത് രചിച്ചിരിക്കുന്നത്. തേന്മാവിനെ സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികൾ, റഷീദും അസ്മായും. അവർക്ക് ഒരു തേന്മാവിനോടുള്ള സ്നേഹത്തിൻ്റെയും അതിനിടയാക്കിയ സാഹചര്യത്തിൻ്റെയും കഥയാണിത്. ഈ തേന്മാവിൻ്റെ ചരിത്രം റഷീദും അസ്മായും ബഷീറിനോട് പറയുന്നതാണ് കഥാസന്ദർഭം. കഥയിലെ മറ്റൊരു പ്രധാന കഥാപാത്രമാണ് യൂസഫ് സിദ്ദീഖ്. യാത്രക്കാരനായ അധ്യാപകൻ വഴിയരികിൽ തളർന്നു വീണ വൃദ്ധനെ കണ്ടു. അദ്ദേഹം അടുത്തുള്ള വീട്ടിൽ ചെന്ന് വെള്ളം വാങ്ങിക്കൊണ്ടുവന്ന് വൃദ്ധന് കൊടുത്തു. റഷീദ് വെള്ളം വൃദ്ധന് കൊടുത്തു. വൃദ്ധൻ പതുക്കെ എണീറ്റിരുന്നു. എന്നിട്ട് അത്ഭുതകരമായ ഒരു പ്രവൃത്തി ചെയ്തു. മൊന്തയും വെള്ളവുമായി എണീറ്റ് റോഡരികിൽ വാടിത്തളർന്ന തൈമാവിൻ്റെ ചുവട്ടിൽ പകുതി വെള്ളമൊഴിച്ചു. മാങ്ങ തിന്ന് വഴി പോയ ആരോ അണ്ടി വലിച്ചെറിഞ്ഞതാണ്. അത് കിളിർത്ത് വേരധികവും മണ്ണിന് മീതെയായിരുന്നു. വൃദ്ധൻ വന്ന് ആ വൃക്ഷത്തണലിൽ ഇരുന്നിട്ട് ബാക്കി വെള്ളം ബിസ്മി ചൊല്ലി കുടിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന ദൈവത്തിന് സ്തുതി പറഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ പേര് യൂസഫ് സിദ്ദീഖ് എന്നാണ്. ഉടൻ തന്നെ വൃദ്ധൻ മരണപ്പെടുകയും ചെയ്തു. വൃദ്ധൻ അന്ത്യശ്വാസം വലിച്ച് തൻ്റെ ഉണങ്ങിപ്പോകുമായിരുന്ന ആ മാവിൻ തൈ വൃദ്ധൻ വെള്ളമൊഴിച്ചു കൊടുത്തതോടെ ജീവസുറ്റതായി. പിന്നീട് അധ്യാപകൻ്റെയും കൂട്ടുകാരുടെയും പരിചരണത്തിൽ ആ തൈമാവ് വളർന്നു. അതൊരു വലിയ മാവായി തീർന്നു. നിറയെ കൊമ്പും ചില്ലകളുമുണ്ടായി. ദേശാടന പക്ഷികൾ അതിൻ്റെ ചില്ലകളിൽ കൂടുകൂട്ടി. വഴിയാത്രക്കാർ അതിൻ്റെ തണലിൽ വിശ്രമിക്കാനിരുന്നു. വർഷം തോറും മാവ് പൂത്തു. നിറയെ മാങ്ങകളുണ്ടായി. നാട്ടുകാർക്ക് മധുരമൂറുന്ന മാമ്പഴം ധാരാളം കിട്ടി. തെരുവ് പിള്ളേർ മാവിനെ ഇടയ്ക്കിടെ കല്ലെറിഞ്ഞു. അവർക്കത് കൂടുതൽ മാമ്പഴം നൽകി. അങ്ങനെ പക്ഷികൾ കൂടുകൂട്ടി താമസിക്കുന്ന, വഴിയാത്രക്കാർക്ക് വിശ്രമിക്കാനിരിക്കുന്ന, നാട്ടുകാർക്ക് മധുര മാമ്പഴം നൽകുന്ന ആ തേന്മാവ് നാടിൻ്റെ തണൽമരമായി. ഒരു വൃക്ഷത്തോടുള്ള സ്നേഹം വൃക്ഷാരാധനയായി കൽപ്പിക്കപ്പെടുന്നതിലുള്ള ബഷീറിൻ്റെ അതൃപ്തിയും ഈ കഥയിൽ കാണാവുന്നതാണ്. കഥാകാരൻ തന്നെ കഥാപാത്രമായി വരുന്ന ശൈലി മറ്റു പല ബഷീർ കൃതികളിലേതുപോലെ തേന്മാവിലും കാണാം. മാത്രമല്ല, കഥാപാത്രത്തെ കൊണ്ട് കഥ പറയിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ശരിക്കും കഥയാണോ ജീവിതമാണോ എന്നറിയാതെ വായനക്കാരൻ കുഴങ്ങിപ്പോകുന്നു.
പതിനാറാമത്തെ ചോദ്യം നോക്കാം. ഉപന്യാസം തയ്യാറാക്കുക. എനിക്ക് ലോകം മുഴുവൻ ഫ്രണ്ട്സ് ഉണ്ട്. ആര് ആരെന്നും ആര് എവിടെയെന്നും സത്യത്തിൽ എനിക്കറിയില്ല. വിനോദ് കൃഷ്ണ വെബ്സൈറ്റ്. നവമാധ്യമങ്ങളിലെ സൗഹൃദ കൂട്ടായ്മയെക്കുറിച്ചുള്ള ഈ നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സോഷ്യൽ മീഡിയ വഴി ഈ ഈയിടെ നടന്ന തട്ടിപ്പുകളും ചൂഷണങ്ങളും വെബ്സൈറ്റ് എന്ന കഥയും വിലയിരുത്തി സോഷ്യൽ മീഡിയ പ്രശ്നങ്ങളും സാധ്യതകളും എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. Malayalam ത്തിലെ ശ്രദ്ധേയമായ കഥാകാരിയാണ് ചന്ദ്രമതി. വർത്തമാനകാല ജീവിതത്തിൻ്റെ സങ്കീർണ യാഥാർത്ഥ്യങ്ങൾ കഥകളിൽ ഇവർ അവതരിപ്പിച്ചു. റെയിൻഡിയർ പ്രധാനപ്പെട്ട കഥാസമാഹാരമാണ്. ദേവിഗ്രാമം, ദൈവം സ്വർഗത്തിൽ, വേതാള കഥകൾ, പേരില്ലാ പ്രശ്നങ്ങൾ, ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്നിവയാണ് പ്രധാന കൃതികൾ. പുതുകാലത്ത് നവമാധ്യമങ്ങൾ എങ്ങനെ മനുഷ്യബന്ധങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നു എന്നതാണ് ഈ കഥയിലെ പ്രമേയം. ഇന്റർനെറ്റ് കഫേയിൽ യാദൃച്ഛികമായി കാണുന്ന ഒരു സൈറ്റിൽ കയറി ഒരു യുവാവുമായി ചാറ്റ് ചെയ്യുന്ന യുവതി പരിചയപ്പെടലിൽ തുടങ്ങി സൗഹൃദത്തിലേക്കും പിന്നീട് കൂടുതൽ അടുപ്പത്തിലേക്കും പോകാൻ തുടങ്ങുന്ന ഒരു ബന്ധം. അതിലുള്ള ചതി മനസ്സിലാക്കി അമ്പരന്ന് മുന്നോട്ട് പോകാൻ സംശയിക്കുന്ന മനസ്സിനെയാണ് കഥാന്ത്യത്തിൽ അവതരിപ്പിക്കുന്നത്. ഈ കഥയിലെ നായികയായ സ്മിത ഏകാന്തത അനുഭവിക്കുന്നവളാണ്. അക്കാരണം കൊണ്ട് തന്നെ സൗഹൃദത്തിൻ്റെ പിന്തുണ ആഗ്രഹിക്കുന്നവൾ കൂടിയാണ്. തൻ്റെ ദരിദ്രമായ ജീവിതാവസ്ഥയിലേക്ക് അല്പം ആത്മനിന്ദ സ്മിതയ്ക്കുണ്ട്. എങ്കിലും ആത്മാഭിമാനമുള്ളവളും തൻ്റേടമുള്ളവളുമാണ് യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റൻ്റായി ജോലി നിൽക്കുന്ന സുസ്മിത എന്ന സ്മിത എന്ന് പറയാം. ശുദ്ധ സൗഹൃദം വിനോദ് കൃഷ്ണയുടെ പരസ്യത്തിന് മറുപടി നൽകിക്കൊണ്ടാണ് അവർ തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത്. സുഹൃത്ത് ബന്ധമായിരുന്നു ഇരുവരും ആഗ്രഹിച്ചിരുന്നതെങ്കിലും അപരൻ്റെ അഹന്തയെ അംഗീകരിക്കാൻ ഇരുവരും തയ്യാറായില്ല. അതിനാൽ തുടക്കത്തിൽ തന്നെ അവർ തമ്മിലുള്ള സൗഹൃദം ശിഥിലമാവുകയായിരുന്നു. പക്ഷേ എത്രമാത്രം പരസ്പരം കുത്തിനോവിച്ചാലും ഒരാൾക്ക് മറ്റൊരാൾ വിട്ടുപോവാൻ പറ്റാത്ത വിധം അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ അദൃശ്യമായ ചരടുകൾ മുറുകിയിരുന്നു. കഥയുടെ ഒടുവിൽ ഈ ബന്ധത്തിന് പ്രണയത്തിൻ്റെ പുതിയ മാനം ലഭിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തന്നേക്കാൾ ഏകാഗിയാണ് വിനോദ് കൃഷ്ണ എന്ന് തിരിച്ചറിയുമ്പോൾ സ്മിതയ്ക്ക് തോന്നാവുന്ന സഹതാപവും വിനോദിൻ്റെ ജീവിത സൗകര്യങ്ങൾ അയാളുടെ തന്നെ മിടുക്കിൻ്റെ സൃഷ്ടിയാണെന്ന് തിരിച്ചറിയുമ്പോൾ തോന്നുന്ന മതിപ്പുമാണ് ഒടുവിൽ പ്രണയരൂപമായി മാറുന്നത്.
സ്വന്തം സ്വത്വത്തെ മറയ്ക്കാനും അതോടൊപ്പം വിപുലമായ സൗഹൃദ വലയം സൃഷ്ടിക്കാനും നവമാധ്യമങ്ങൾ ഇന്ന് അരങ്ങൊരുക്കുന്നു. സോഷ്യൽ മീഡിയ വഴി ഈയിടെ നിരവധി തട്ടിപ്പുകളും ചൂഷണങ്ങളും നടക്കുന്നുണ്ട്. അതും ഈ കഥ കൃത്യമായി അവതരിപ്പിക്കുന്നുണ്ട്. പലരും പേരും നാളും ഒക്കെ മാറ്റി പറഞ്ഞും പ്രായമുള്ളവൻ വളരെ പതിനെട്ടുകാരനായും അതുപോലെ തന്നെ പ്രായമുള്ള വ്യക്തി പ്രായം കുറഞ്ഞ വ്യക്തിയായിട്ട് അഭിനയിച്ചും ഒക്കെ ധാരാളം തരത്തിലുള്ള തട്ടിപ്പുകളൊക്കെ അരങ്ങേറുന്ന ഒരു കാലമാണ്. അതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഈ ഉപന്യാസം നിങ്ങൾ തയ്യാറാക്കേണ്ടത് കേട്ടോ. പതിനേഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സയൻറ്റിഫിക് ടെമ്പർ, ശാസ്ത്ര അവബോധം എന്ന വാക്ക് തന്നെ സംഭാവന നൽകിയത് ജവഹർലാൽ നെഹ്റുവാണ്. നെഹ്റുവും ശാസ്ത്രാവബോധവും. അന്ധവിശ്വാസങ്ങളും കപടശാസ്ത്രങ്ങളും നമ്മുടെ സമൂഹത്തിൽ ശാസ്ത്രാവബോധത്തെ ഇല്ലാതാക്കുകയാണ്. സമകാലിക അവസ്ഥയോട് വിമർശനാത്മകമായി പ്രതികരിച്ച് ശാസ്ത്രാവബോധം വളർത്തേണ്ടതിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അന്ധവിശ്വാസങ്ങളും കപടശാസ്ത്രങ്ങളും നമ്മുടെ സമൂഹത്തിൽ ശാസ്ത്രാവബോധത്തെ ഇല്ലാതാക്കുന്നു എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ശാസ്ത്രം മനുഷ്യന് ധാരാളം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഒന്നാമതായി ഭക്ഷ്യോൽപാദനം വർദ്ധിച്ചു, പകർച്ചവ്യാധികൾ ഉന്മൂലനം ചെയ്തു, പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞു, അതിജീവന സാധ്യത വർദ്ധിച്ചു. ശാസ്ത്രം മനുഷ്യരാശിക്ക് നൽകിയ സംഭാവനകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഭക്ഷ്യോൽപാദന രംഗത്ത്. ശാസ്ത്രത്തിൻ്റെ സഹായത്തോടെയാണല്ലോ എല്ലാ മേഖലകളിലും വികാസമുണ്ടായത്. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നീ അടിസ്ഥാന ആവശ്യങ്ങളിലും വിനോദം, വിശ്രമം എന്നീ രംഗങ്ങളിലുമുള്ള സാങ്കേതിക വിദ്യയുടെ പങ്ക് എടുത്തു പറയേണ്ട ഒന്നാണ്. ചികിത്സാ രംഗത്തും ഗതാഗത സംവിധാനങ്ങളിലുമെല്ലാം ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ ഉപയോഗം വലിയ പുരോഗതിയിലേക്ക് നയിച്ചു. ശാസ്ത്രീയമായ രീതികൾ സ്വന്തം ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മോചനം നേടുന്നതും ആണ് പ്രധാനം. ജീവിതത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ വരുത്തിയ പുരോഗതി വളരെ സ്പഷ്ടമാണ്. ശാസ്ത്രം ഓരോ വ്യക്തിയുടെയും ചിന്തയിലും പ്രവർത്തനത്തിലും വഴി കാട്ടിയാകണമെന്നാണ് നെഹ്റു ആഗ്രഹിച്ചത്. നെഹ്റുവിൻ്റെ ഈ ചിന്തകൾ വർത്തമാനകാലത്ത് വളരെ പ്രസക്തമാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന അശാസ്ത്രീയ മനോഭാവവും അന്ധവിശ്വാസവും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. സമൂഹത്തെ നയിക്കാൻ ശ്രമിക്കുന്ന കപടശാസ്ത്രവും യഥാർത്ഥ വസ്തുതയും എന്താണ് എന്ന് നാം തിരിച്ചറിയുക.
ശാസ്ത്ര പുരോഗതിയെ പിന്നോട്ടടിക്കുന്ന ധാരാളം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നടക്കുന്നുണ്ട്. നമ്മൾ ശാസ്ത്രാവബോധം ജീവിത വീക്ഷണമാക്കി മാറ്റണം. പുതിയ അറിവുകൾക്കും സത്യത്തിനും വേണ്ടിയുള്ള വിമർശനാത്മകമായ അന്വേഷണം ഉണ്ടാകണം. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുൻധാരണകളെ തിരുത്താൻ സന്നദ്ധമാകണം. ഈ കാലഘട്ടത്തിൽ അന്ധവിശ്വാസങ്ങളും കപടശാസ്ത്രങ്ങളും ശാസ്ത്രവിരുദ്ധതയും വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ശാസ്ത്ര ചിന്തയും യുക്തിബോധവും ഇന്ന് പലയിടത്തും അവഗണിക്കപ്പെടുകയാണ്. മിത്തുകളും അന്ധവിശ്വാസങ്ങളും യാഥാർത്ഥ്യമാണെന്ന് സ്ഥാപിക്കാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആധുനിക ചികിത്സാ രീതിയും വാക്സിനുകളും അപകടമാണെന്ന് പ്രചരിപ്പിക്കുന്നവരും ഇക്കൂട്ടത്തിൽ ഉണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറു പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
അത് മറ്റേ.
അവസാനത്തെ ചോദ്യം നോക്കാം. കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. പാറുക്കുട്ടി ആരും പണി മുഴുവനും പഠിച്ചിട്ടൊന്നുമല്ല ജനിച്ചു വീണത്, ചെയ്യാനുള്ള മനസ്സുണ്ടായാൽ മതി. പാറുക്കുട്ടി, ഇതോണ്ട് പൊതക്കാം, അല്ലെങ്കിൽ ഇതോണ്ട് നല്ല ചവിട്ടി ഉണ്ടാക്കാം. ഞാൻ പഴയ തുണിയോണ്ട് ചവിട്ടി ഉണ്ടാക്കാറ്. കല്യാണസാരി. അഭിമാനബോധത്തോടെ തൊഴിലെടുത്ത് ജീവിക്കുന്നതിന് സ്ത്രീകൾക്ക് ആത്മവിശ്വാസം പകരുന്ന കഥാപാത്രമാണ് പാറുക്കുട്ടി. പ്രസ്താവനയും കഥയും വിശകലനം ചെയ്ത് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. ശ്രീജ കെ ബിയുടെ ലഘുനാടകമായ കല്യാണസാരി തൊഴിലിടങ്ങളിലെ സ്ത്രീകളുടെ സ്ഥാനം ഉറപ്പിക്കുക എന്നതാണ് ഈ നാടകത്തിൻ്റെ ലക്ഷ്യം. സ്ത്രീപക്ഷ ചിന്തകൾക്ക് കരുത്ത് നൽകുന്നതിനും ഈ നാടകത്തിന് സാധിച്ചിട്ടുണ്ട്. പുരുഷ കേന്ദ്രീകൃതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ തൊഴിൽ പുരുഷന്റെ മാത്രം ഉത്തരവാദിത്തമായി തീരുകയുന്നു. അധ്വാനിച്ച് കുടുംബം നോക്കണമെന്ന കാര്യം പുരുഷനിൽ വന്നു ചേരുകയും ചെയ്തു. സ്ത്രീകൾ വീട്ടിലെ അകത്തളങ്ങളിൽ ഒതുക്കപ്പെട്ടു. പുരുഷന്മാർക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും സ്ത്രീകൾ പുറത്തുപോയി ജോലി ചെയ്യേണ്ട അവസ്ഥയും ഉണ്ടായി. എന്നിട്ടും യാഥാസ്ഥിതികരായ പല കുടുംബങ്ങളും സ്ത്രീകളെ ജോലിക്ക് പോകാൻ അനുവദിച്ചിരുന്നില്ല. ഫലമോ പട്ടിണി തന്നെയായിരുന്നു. ഇത്തരം യാഥാസ്ഥിതികമായ ചിന്തകളെ ചോദ്യം ചെയ്യുകയാണ് കല്യാണസാരി എന്ന നാടകത്തിൽ. സുശീല തൻ്റെ കല്യാണസാരി ഒരു കുഴുക്കാക്കി മറ്റേയറ്റം കിണറിൻ്റെ കമ്പിയിൽ കെട്ടി ചാടാൻ ഒരുങ്ങുന്ന സമയത്താണ് പാറുക്കുട്ടി നാടകത്തിൽ എത്തുന്നത്. വല്ലാത്തൊരു കാഴ്ച തന്നെ. അവർ സുശീലയെ ചെന്നു പിടിക്കുന്നു. എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? വിഡിത്തം ഒന്നും നിങ്ങൾ കാട്ടരുത് എന്ന് പറഞ്ഞ് അവളെ രക്ഷിക്കുന്നു.
സുശീല പാറുക്കുട്ടിയോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്തിനാ ജീവിക്കുന്നത്? എനിക്ക് മതിയായി. ഇടിഞ്ഞു പൊളിഞ്ഞ ഈ വീടും കാടുപിടിച്ച പറമ്പും നേരാവണ്ണം ചോറ് കഴിച്ചിട്ട് തന്നെ എത്ര ദിവസമായി. ഇത്രയും നാളും ആരോടും ഞാൻ ഒന്നും അറിയിച്ചിരുന്നില്ല. ഇപ്പോൾ ഇതാ എൻ്റെ കല്യാണ സാരിയും കത്തി. വല്ലാത്ത ദുശകുനം തന്നെ. എനിക്ക് ഇനി ജീവിക്കണ്ട. ഞാൻ ഈ സമയത്താണ് പാറുക്കുട്ടി ഒരു ദുഃഖവാർത്ത പറയാൻ വേണ്ടിയായിരുന്നു അങ്ങോട്ട് വന്നത്. മേലേപ്പാട്ടോര് കടം കയറിയത് കൊണ്ട് ജീവൻ ഒടുക്കി. അപ്പോൾ സുശീലയോട് വീണ്ടും പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഇവിടെ ഇരുന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിധി പോലെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് ഒരു കല്യാണ സാരിയെങ്കിലുമുണ്ട്. എനിക്ക് കല്യാണത്തിന് പോലും ഒരു നല്ല സാരി ഉണ്ടായിരുന്നില്ല. ഞാൻ എവിടെയൊക്കെ ഓടിച്ചാടി നടന്ന് പണിയെടുത്തിട്ടാണ് ജീവിക്കുന്നത്. പണി മുഴുവനും പഠിച്ചിട്ടൊന്നുമല്ല ജീവിക്കുന്നത്, ചെയ്യാനുള്ള മനസ്സാണ് വേണ്ടത്. അപ്പോൾ പാറുക്കുട്ടി പറയുന്നുണ്ട്, എനിക്കൊന്നും ചെയ്ത് ശീലമില്ലെന്ന്. അത് തന്നെയാണ് അവളുടെ പ്രശ്നം, ദുരഭിമാനം. കല്യാണസാരിയും പെട്ടിയിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ ഇരിക്കുന്നു. അങ്ങനെ ഇരുന്നിട്ട് എന്താണ് കാര്യം? പണിയെടുത്ത് ജീവിക്കുന്നതിൽ ഒരു നാണക്കേടും ഉണ്ടാകാൻ പാടില്ല. ഒന്നും ചെയ്യാതെ ഇരുന്ന് നിങ്ങൾക്കത് ശീലമായി പോയിരിക്കുന്നു എന്നാണ് പാറുക്കുട്ടി പറയുന്നത്. ആ സമയത്ത് സുശീല പറയുന്നുണ്ട്, നീ പറയുന്നതെല്ലാം ശരി തന്നെയാണ്. എനിക്ക് പുറത്തിറങ്ങാൻ പോലും മടിയാണ്. മറ്റുള്ളവർ ഉണ്ടാക്കിത്തരുമെന്ന് വിചാരിച്ചിരുന്നിട്ട് ഒരു കാര്യവും നടക്കില്ല. അവനവൻ പണിയെടുത്ത് തന്നെയാണ് ജീവിക്കേണ്ടത്. ഈ സമയത്ത് സുശീല തൻ്റെ കല്യാണ സാരി പറമ്പിലേക്ക് വലിച്ചെറിയാൻ ഒരുങ്ങുന്നു. കത്തിയ സാരി കൊണ്ടും കാര്യമുണ്ട്, അതുകൊണ്ട് പുതക്കാം, നല്ല ചവിട്ടി ഉണ്ടാക്കാം. ഞാൻ പഴയ തുണികൾ കൊണ്ടാണ് ചവിട്ടി ഉണ്ടാക്കുന്നതെന്നാണ് പാറുക്കുട്ടി പറയുന്നത്. സാരി കൊണ്ട് ചവിട്ടി ഉണ്ടാക്കുന്നത് സുലി സുശീലൊക്കെ കാണിച്ചുകൊണ്ടാണ് നാടകം അവസാനിക്കുന്നത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ചോദിച്ചിട്ട് വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. അവനവൻ പണിയെടുത്ത് തന്നെ ജീവിക്കണം. ആത്മാഭിമാനത്തോടെ തൊഴിലെടുത്ത് ജീവിക്കുന്നതിന് ഒരു നാണക്കേടുമില്ല. അത് സ്ത്രീകൾക്ക് ആത്മവിശ്വാസം പകരും എന്നത് തന്നെയാണ് ഈ നാടകം മുന്നോട്ട് വെക്കുന്ന ആശയം. അടുത്തൊരു ചോദ്യപേപ്പറുമായി അടുത്ത ദിവസം കാണാം. Thank you.